മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ ജ്ഞാനമെന്ന പുണ്യത്തെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുക. നമുക്കറിയാവുന്നതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ആദ്യത്തേതാണല്ലോ ജ്ഞാനമെന്നത്. വചനം നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്: മറിയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മറിയം പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നിറഞ്ഞു എന്നാണ്. മറിയത്തിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതും ഇതുതന്നെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ മറിയത്തിൻ്റെ ജീവിതത്തിലുടനീളം അവൾ പ്രതിഫലിപ്പിച്ചു എന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മയുടെ ജ്ഞാനം വെളിവാക്കുന്ന വിശുദ്ധ ഗ്രന്ഥം നമുക്ക് വെളിവാക്കി തരുന്ന സംഭവമാണ് കാനായിലെ കല്യാണ വിരുന്ന്. അവിടെ വെച്ച് പരിചാരകരോട് പരിശുദ്ധ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: അവൻ പറയുന്നത് പോലെ ചെയ്യുക. തൻ്റെ പുത്രൻ്റെ ദൈവികതയെപ്പറ്റിയുള്ള ആ വലിയ ജ്ഞാനമാണ് പരിശുദ്ധ അമ്മയെ ഇപ്രകാരം പറയുവാനായിട്ട് പ്രേരിപ്പിച്ചത്. തൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വന്നപ്പോഴും അവയൊക്കെ ജ്ഞാനത്തോടെ വിവേചിച്ചറിയുവാനും അതിനോട് പൊരുത്തപ്പെടുവാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥം മറിയത്തെപ്പറ്റി പറയുന്നത്, അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ട ഒരു ദൈവിക ദാനമാണ്, ഒരു പുണ്യമാണ് ജ്ഞാനമെന്നത്. ജ്ഞാനത്തിലൂടെ ദൈവിക പദ്ധതികളെ തിരിച്ചറിയുവാനും നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് അതീതമായി ദൈവികമായ ജ്ഞാനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനും നമുക്ക് സാധിക്കണം. അതിനുള്ള നമ്മുടെ പരിശ്രമങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും എന്നും നമുക്ക് തുണയും കോട്ടയുമായിരിക്കട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.